സാപ്പിട പോലാമോ?
ആ, പോലാം.
ഞാനില്ലേ അളിയാ, കഴിഞ്ഞ ദിവസം നമ്മുടെ കഴിഞ്ഞ ദിവസം അല്ല, കഴിഞ്ഞ മാസം നമ്മുടെ മറ്റേ പ്രോഗ്രാം നടന്നില്ലേ?
യെസ്.
ആ ആ സമയത്ത് ഒരു പാട്ട് പാടി.
നീയോ?
ആ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ ഞാൻ ആ ഒരു മീഡിയക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടി.
എന്നിട്ട് പിന്നെ ആ ക്യാമറ അടിച്ചു പോയോ?
എടി, ഞാൻ പറയാൻ മറന്നുപോയി. ഞാനൊരു പാട്ട് പാടി എന്ന് പറയുമ്പോൾ നീ എന്നോട് ചോദിക്കണം ഏത് പാട്ടാന്ന്. അപ്പൊ ഞാൻ പറയും ഏതോ ഒരു പാട്ട് എന്ന് പറയും.
ഞാനത്
അപ്പൊ നീ ചോദിക്കണം ഏത് പാട്ട്. അങ്ങനെ നീ കുറച്ച് ചോദിക്കണം. അപ്പൊ ഞാൻ ലാസ്റ്റ് നിന്നോട് പറയും, എടി പൊട്ടി, ഏതോ ഒരു പാട്ട് ഉൻ കാതിൽ കേൾക്കും ആ പാട്ട് എന്നുള്ളത്. That's okay.
ഓ, അപ്പടിയാ.
ആ ഞാൻ പറയാൻ മറന്നുപോയത്. റെഡി? എടാ അളിയാ, നമ്മൾ കഴിഞ്ഞ ദിവസം നം- കഴിഞ്ഞ ദിവസം അല്ല, നമ്മുടെ മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നല്ലോ, ജനറൽ ബോഡി മീറ്റിംഗ്.
ഉം, ഉം, അതെ.
അന്നത്തെ ദിവസം നമുക്ക് എല്ലാവരും എല്ലാം ഇപ്രാവശ്യം യൂട്യൂബ് ചാനലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു റൈറ്റ്സ് കംപ്ലീറ്റ്.
ഓ.
അപ്പൊ അവര് ഇന്റർവ്യൂ എടുത്തു ഓരോ ആൾക്കാർ. അപ്പൊ നമ്മളെയും വന്ന് ഇന്റർവ്യൂ എടുത്തപ്പോ എന്നോട് ഒരു പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാനൊരു പാട്ട് പാടി.
ഏത് പാട്ടാ പാടിയേ?
ഏതോ ഒരു പാട്ട്.
അത് ചോദിച്ചേ, ഏത് പാട്ട്?
എടി ഏതോ ഒരു പാട്ട്.
ഏതോ ഒരു പാട്ട് പാടാനാണെങ്കി പിന്നെ പാടിയ പാട്ടേതടി?
എടി ഏതോ ഒരു പാട്ട് എന്ന് പറയുമ്പോ
എടി, പാടിയ പാട്ട് ഏതാന്ന് പറയടി.
എന്റെ പൊട്ടി, ഏതോ ഒരു പാട്ട് എൻ കാതിൽ കേക്കും ആ പാട്ട്.